കോഴിക്കോട് വടകരയിൽ ആക്രി കച്ചവടത്തിന്റെ മറവിൽ മദ്യക്കടത്ത് നടത്തിയ മധ്യവയസ്കൻ പിടിയിലായി. നിലമ്പൂർ തിരുവാലി സ്വദേശി കൊടിയൻകുന്നേൽ ബിനോയാണ് പിടിയിലായത്. നിലമ്പൂരിലേക്ക് കൊണ്ടുപോവുകയായിരുന്ന നൂറ്റി അൻപത് കുപ്പി വിദേശ മദ്യം കണ്ടെടുത്തിട്ടുണ്ട്.
ലോറിയാണ്. അതിൽ മദ്യം കടത്തുന്നുണ്ടെന്നായിരുന്നു ഇൻഫർമേഷൻ. അത് കണ്ടു, പരിശോധിച്ചു. നൂറ്റൻപത് കുപ്പി മാഹിയിലുള്ള വിദേശ മദ്യം നമ്മൾ കണ്ടെത്തിയിട്ടുണ്ട്. കൊണ്ടുവന്ന ആളെ കുറിച്ചിട്ട് അന്വേഷണം നടത്തിയിട്ടുണ്ട്. അന്വേഷണം നടത്തിയതിൽ പേര് ബിനോയാണ്, നിലമ്പൂർ സ്വദേശിയാണ്. ഇയാൾ മുമ്പ് മൂന്ന് അബ്കാരി കേസുകൾ ഫിഫ്റ്റി ഫൈവ് I പ്രകാരമുള്ള സെയിൽ കേസുകളിൽ പ്രതിയാണ്. ജയിൽവാസം അനു അനുഷ്ഠിച്ച ആളാണ് എന്ന് ബോധ്യപ്പെട്ടു. അയാളോട് കൂടുതൽ ചോദിച്ചാൽ ഇയാളെയും അധികം ലാഭം കിട്ടുന്നതിന് വേണ്ടിയിട്ട് കടത്തിക്കൊണ്ട് പോവുകയാണെന്നാണ് പറയുന്നത്.
സമീർ സി മുഹമ്മദ് കോഴിക്കോട് നിന്ന് ചേരുന്നു കൂടുതൽ വിവരങ്ങളുമായി. സമീർ, വടകര, മാഹി അടുത്തടുത്ത പ്രദേശങ്ങളാണ്. അപ്പോൾ ആക്രിക്കച്ചവടം എന്ന പേരും മദ്യക്കച്ചവടവുമാണ് നടന്നത് എന്ന് വ്യക്തമാണ്. എങ്ങ- എങ്ങനെയാണ് ഇവരിലേക്ക് പോലീസ് എത്തിയത്? എന്താണ് പോലീസിൽ ലഭിച്ച സൂചനകളും വിവരങ്ങളും?
പ്രജിൻ, എക്സൈസിന് ലഭിച്ച രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് വാഹന പരിശോധന നടത്തിയത്. ആ വാഹന പരിശോധനയ്ക്കിടയിലാണ് തിരുവാലി സ്വദേശിയായിട്ടുള്ള ബിനോയ് പിടിയിലായത്. നൂറ്റി അൻപത് വിദേശ മദ്യക്കുപ്പി കണ്ടെടുക്കുകയും ചെയ്തു. മാഹിയിൽ നിന്ന് വാങ്ങിയ വിദേശ മദ്യം പിന്നീട് നിലമ്പൂരിലെത്തിച്ച് വലിയ തുകയ്ക്ക് വിൽപ്പന നടത്തുകയാണ് ഈ പ്രതിയുടെ രീതി എന്നാണ് എക്സൈസ് സംഘം പറയുന്നത്. നേരത്തെ മൂന്ന് കേസുകളിൽ, അബ്കാരി കേസുകളിൽ ഇയാൾ പ്രതിയാണ്, ജയിൽവാസം അനുഭവിച്ചിട്ടുമുണ്ട്. പക്ഷേ ശിക്ഷാ കാലയളവ് കഴിഞ്ഞ് പുറത്തിറങ്ങുകയും വീണ്ടും ഇതേ പ്രവൃത്തി തന്നെ അത് ഈ പ്രതി തുടരുകയും ചെയ്തു. അതിന്റെ തുടർച്ചയായിക്കൊണ്ട് നടത്തിയിട്ടുള്ള മദ്യക്കടത്തിനിടയിലാണ് ഇപ്പോൾ പ്രതി പിടിയിലായിരിക്കുന്നത്. ആക്രി കച്ചവടമാണ് തന്റെ തൊഴിൽ എന്നാണ് ഈ വ്യക്തി പുറത്തു പറയുക. അതിന്റെ അടിസ്ഥാനത്തിൽ അത്തരത്തിലുള്ള നടപടികളായിട്ട് മുന്നോട്ട് പോകും, അത്തരം പ്രവർത്തനങ്ങളുമായിട്ട് മുന്നോട്ട് പോകും. ആ വേളയിൽ തന്നെ ഈ ആക്രിയുടെ താഴെ താഴ്ഭാഗത്തായിക്കൊണ്ട് ഈ വാഹനത്തിൽ ഇത്തരത്തിലുള്ള വിദേശ മദ്യം ഒളിപ്പിക്കുകയും ചെയ്യും. അങ്ങനെയാണ് കച്ചവടം നടത്തിക്കൊണ്ടിരുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, മറ്റന്നാൾ ഇനി നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന്റെ ഫലം വരികയാണ്. ആ വേളയിൽ വലിയ രീതിയിലുള്ള കച്ചവടം നടക്കും. സ്വാഭാവികമായും സ്വാഭാവികമായും അത് മുന്നിൽ കണ്ടുകൊണ്ടാണ് ഈ നൂറ്റി അൻപത് കുപ്പി വിദേശ മദ്യവുമായി ഈ പ്രതി നിലമ്പൂരിലേക്ക് തിരിച്ചത് എന്നാണ് എക്സൈസ് എക്സൈസിൽ നിന്ന് നമുക്ക് ലഭ്യമാവുന്ന വിവരം. ഈ പ്രതിയുടെ ഈ വാഹനം കൂടി എക്സൈസ് സംഘം കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. പ്രജിൻ.
യെസ്, സമീർ സി മുഹമ്മദാണ് കോഴിക്കോട് നിന്ന് വിശദാംശങ്ങൾ നൽകിയത്.